ഹായ് മച്ചന്മാരെ, ഈ ഒരു വീഡിയോ കണ്ടിട്ട് പലരും ചോദിച്ചിട്ടുണ്ട് ഇതെങ്ങനെ സെറ്റാക്കിയെന്ന്. സെറ്റാക്കിയ വീഡിയോ ഞാനിതിന് കൂടെ ഇങ്ങനെ കണ്ടിന്യൂ ആയിട്ട് ചെയ്യാം. ഒന്ന് നോക്കി വീഡിയോ കണ്ടിട്ട് അഭിപ്രായം പറയണേ. പിന്നെ അത്യാവശ്യം നല്ല റിസ്ക് എടുത്തുള്ള വർക്കാണ്. കാരണം എന്താ വെച്ചാൽ ഡബിൾ ഹൈറ്റിൽ വരുന്നതാണ്. അങ്ങനെ ഏകദേശം ഡബിൾ ഹൈറ്റ് ഇട്ടാലോ നമ്മളെ തല കറക്റ്റ് സീലിങ്ങിൽ തട്ടി കുറച്ചൊന്ന് ബെൻഡായിട്ട് നിന്ന് ചെയ്യേണ്ട സംഭവമാണ് കേട്ടോ. ഇത് രണ്ട് ദിവസം കൊണ്ടാണ് കേട്ടോ ചെയ്ത് തീർത്തത്. കാരണം എന്താ വെച്ചാൽ ഇത് ഓരോ ഏരിയകളും കറക്റ്റ് പക്കായിട്ട് കട്ട് ചെയ്യണം. അതേപോലെ തന്നെ ഈ ഹൈറ്റ്, ഈ ഡിസൈൻ അത്യാവശ്യം ലെങ്ത് ഉള്ളതുകൊണ്ട് എന്ത് ചെയ്യണം, സ്കഫോൾഡിങ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെച്ച് ചെയ്യണം. കാരണം താഴെ മേളിൽ നിന്ന് കൺട്രോൾ ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയല്ലേ ഇത്ര ഹൈറ്റ് ഉള്ളതുകൊണ്ട്. അപ്പോൾ മൂന്ന് സെറ്റ് വെച്ചതിന് ശേഷമാണ് കേട്ടോ ഇത്ര ഹൈറ്റിലേക്ക് എത്തിയത്. എന്നിരുന്നാലും വർക്ക് അടിപൊളിയാണ് ഇട്ടിട്ടുണ്ട് ഓണർ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് വലിയ സന്തോഷം തന്നെയാണ്. ഒരു വർക്ക് ചെയ്ത് ആ ഓണർ മനസ്സിൽ അത് നമ്മളോടുള്ള അത് ആ വർക്ക് ഓക്കെ നൂറ് ശതമാനം ഒരു ആഗ്രഹിച്ചതുപോലെ സെറ്റാക്കി എടുക്കാൻ കഴിഞ്ഞു എന്നുള്ള ആ ലെവലിൽ നോക്കുമ്പോൾ നമുക്ക് സന്തോഷമേ ഉള്ളൂ കേട്ടോ. എന്തായാലും വർക്കൊക്കെ നൂറ് ശതമാനം ചെയ്ത് സെറ്റാക്കി കൊടുത്തപ്പോൾ ഓണർ നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, നല്ലൊരു അഭിപ്രായമാണ് പറഞ്ഞത്. അപ്പോൾ മച്ചന്മാരെ, ഇതിൻ്റെ പൂർണ്ണ വീഡിയോ നമ്മളെ യൂട്യൂബ് ചാനലിലുണ്ട് കേട്ടോ. അപ്പം പോയി പറ്റുന്നവരൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് ചെയ്യുക. എന്താ ചെയ്യുക, ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബൊക്കെ ചെയ്യാൻ നോക്കുക. അതേപോലെ തന്നെ ഇതിൻ്റെ എന്ത് സംശയം ഉണ്ടെങ്കിലും നമ്മളെ ബയോയിൽ നമ്മളെ നമ്പറുണ്ട്. അപ്പം ബയോയിലെ നമ്പർ എടുത്ത് നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള കാര്യങ്ങളും ഇതിനെത്ര വന്ന് കോസ്റ്റ് കാര്യങ്ങളൊക്കെ വിശദമായിട്ട് ഞാൻ പറയാം. ഇത് ഏകദേശം വരുന്നത് ഒരു പതിമൂന്ന് മീറ്ററോളം ലെങ്ത് ഉണ്ട് കേട്ടോ. പിന്നെ മറ്റൊരു കാര്യം, ഇത് നമ്മൾ ചെയ്തത് കോഴിക്കോട് ജില്ലയിൽ കുറ്റിക്കാട്ടൂർ എന്ന ലൊക്കേഷനിലാണ്.